എൻ്റെ മക്കളെ, ദൈവ തിരുസന്നിധി വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ ആൾക്കാർ ചിലപ്പോൾ വെന്റിലേറ്റർ I സിയുലായിരിക്കാം. പക്ഷേ when we come to the front of the risen Lord, must be happy. കർത്താവിൻ്റെ തിരുസന്നിധി വരുമ്പോൾ ദൈവത്തെ നിങ്ങൾ സന്തോഷവാന്മാരായിട്ട് കാണപ്പെടുമ്പോൾ കർത്താവ് എന്ത് വിചാരിക്കും? നിങ്ങളെ കർത്താവിൻ്റെ ഉത്ഥാനത്തെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ വിഷമതകളെ, കടങ്ങളെയും ഇപ്പോഴനുഭവിക്കുന്ന പ്രതിസന്ധികളെ ദൈവം ഏറ്റെടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കണമെന്ന് ദൈവം വിചാരിക്കും, അല്ലേ? അപ്പോൾ എപ്പോഴും ദൈവ തിരുസന്നിധി വരുമ്പോൾ ഹാപ്പിയായിട്ട് വരണം. എന്താ കാരണം? അത് പാടാണ്, കുറേ നാൾ നമ്മൾ പരിശീലനം നേരേണ്ടി വരും. എങ്കിലും നമുക്ക് തുടങ്ങിയൊക്കെ വെക്കാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്തൃ തിരുസന്നിധിയിൽ വരുമ്പോൾ
കർത്തൃ തിരുസന്നിധിയിൽ വരുമ്പോൾ എല്ലാം മറന്ന്, എല്ലാം ഏൽപ്പിച്ച്, ഫ്രീ ആയി,
എല്ലാം മറന്ന്, എല്ലാം ഏൽപ്പിച്ച്,
ഫ്രീ ആയി,
സന്തോഷത്തോടെ, അങ്ങയെ സ്തുതിക്കാൻ, ഉത്ഥാനത്തെ വാഴ്ത്തുവാൻ,
സന്തോഷത്തോടെ അങ്ങയെ സ്തുതിക്കാൻ,
ഉത്ഥാനത്തെ വാഴ്ത്തുവാൻ, മഹത്വത്തെ പ്രതീക്ഷിക്കുവാൻ,
മഹത്വത്തെ പ്രതീക്ഷിക്കുവാൻ, വിശ്വാസത്തിന്റെ അവകാശങ്ങളാൽ, എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിന്റെ അവകാശങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിന്റെ അവകാശങ്ങളാൽ,
വിശ്വാസത്തിന്റെ അവകാശങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ, ജീവിത പ്രതിസന്ധികളിൽ വിശ്വാസം പ്രഖ്യാപിച്ചു മുന്നേറുവാൻ ഈശോയെ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ, ആരാധിച്ചിടാം താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾക്ക് കണ്ണീരുണ്ട്, വിഷമതകളുണ്ട്, പക്ഷേ നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നീണ്ട സമയത്ത് സ്തുതിക്കുകയും അവിടുത്തെ വചനം കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണം, അല്ലേ? അല്ലേ? ക്ലിയർ അല്ലേ? That means എന്താ, what is happening? കർത്താവിൻ്റെ ദിവസമാണിന്ന് ഞായറാഴ്ച, അല്ലേ? കർത്തൃ തിരുസന്നിധിയിൽ വരാനും സമയങ്ങളെടുത്ത് അവിടുത്തെ ആരാധിക്കാനും ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ദൈവം നേരത്തെ തീരുമാനം എടുത്തിട്ടുണ്ട്, ഒപ്പിട്ടിട്ടുണ്ടെന്ന് അർത്ഥം. കൈയിട്ടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ, ആരാധിച്ചിടാം താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ മാറാത്ത ദുഃഖങ്ങളില്ല, ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തീരാത്ത ദുരിതങ്ങളില്ല.
ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉണങ്ങാത്ത മുറിവുകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തോരാത്ത കണ്ണുനീരില്ല. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവസങ്ങളിൽ ഭയങ്കര രസകരമായൊരു സാക്ഷ്യം കേട്ട് നിങ്ങൾ കണ്ടു കാണാം. ഒരു അതായത് കോതമംഗലത്തുകാരനാണ് റിജി എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ എനിക്ക് ആദ്യം ഈ സാക്ഷ്യം ഇയാളെ പറഞ്ഞു വിട്ടാലോ എന്നൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സാക്ഷ്യം ലെവലിലേക്ക് വന്നു. പുള്ളി ഒരു ടോൺ ഓഫ് വോയിസ്, സാധാരണ ഒരു ടോണിൽ നല്ല ലാംഗ്വേജിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നീണ്ടു പോകണമെന്നല്ല, നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും തോന്നത്തില്ല. പക്ഷെ പുള്ളിക്കാരൻ ഒരു കാര്യം പറഞ്ഞത് ഇടിവെട്ട് സാക്ഷ്യമാണ്. കാര്യം ആ സാക്ഷ്യമാണ് ഇപ്പോൾ യൂട്യൂബിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. പത്ത് അമ്പതിനായിരത്തോളം കയറിപ്പോയി, അത് പെട്ടെന്ന് കയറിപ്പോയി. പുള്ളിക്കാരൻ പറഞ്ഞ ഇതാണ്. പുള്ളിക്കാരൻ പറയുമ്പോഴൊക്കെ മനസ്സിലാകും. അതായത് പുള്ളി അദ്ദേഹവും ഈ റെജിയും ഒരു കൂട്ടുകാരനും കൂടി സഞ്ചരിക്കുമ്പോൾ, കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് കാട്ടാന വെകിളി കൊണ്ട് വരികയാണ്. പക്ഷെ അപ്പോൾ ഈ മനുഷ്യൻ പറയുന്ന വാക്കുണ്ട്, ഈ ഉടമ്പടി കാശുരൂപം എടുത്തിട്ട് പറയണ വാക്കുണ്ട്, ഇത് ഞാൻ വിശ്വസിക്കണ ദൈവമാണ്, എനിക്കല്ല എനിക്ക് പേടിയില്ല, പക്ഷേ എൻ്റെ കൂടെ വന്ന കൂട്ടുകാരന് നിന്നെ പേടിയാണ് ഭയങ്കര, അതുകൊണ്ട് ഞാൻ പറയുന്നു നീ തിരിച്ചു പോകണം. കാട്ടാനയാണ്, കാട്ടുവഴിയാണ്. എനിക്കത് ഭയങ്കര സന്തോഷമായ എന്താണെന്നറിയാമോ, ഈ ആൾക്കാരൊക്കെ ഞാൻ പ്രത പറഞ്ഞതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് ഇപ്പോഴ് എൻ്റെ മനസ്സിൽ പണ്ട് ഈശോ തന്നതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് ജനങ്ങൾ ചെയ്യണത്, ഇതുകൊണ്ട് ആക്ടറി പ്രയോഗിച്ച് ചെയ്യണത്. നമ്മൾ അപ്പം ഞാനങ്ങനെ ചിന്തിച്ചത്, ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ പറയുമോ? അത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. ഞാൻ രണ്ടു വട്ടം ചിന്തിക്കും. അപ്പം ഈ ഫിലോസഫിയൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന കാരണം ആദ്യം റീസണായിട്ട് ചിന്തിക്കത്തുള്ളൂ. ഈ ഫിലോസഫിയൊക്കെ പഠിച്ചുള്ള കുഴപ്പം അതാ, വിശ്വാസമല്ലല്ല പഠിച്ചിരിക്കണത്, ഫിലോസഫിയല്ലേ. അതുകൊണ്ട് വിശ്വാസം പഠിച്ചാൽ പ്രശ്നമില്ല.
ഫിലോസഫി പഠിക്കുമ്പോൾ എല്ലാം റീസ യുക്തിപുസ്തകമായിട്ട് സിങ്കാകുന്നുണ്ടോ സിങ്കാകുന്നുണ്ടോ എന്ന് നോക്കും. സിങ്കാകാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് കളയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉടമ്പടി തൈലത്തിൽ എന്ത് തരുമ്പോൾ ഞാൻ എപ്പോഴും ഇത് യുക്തിസഹമായിട്ട് സിങ്കാകുന്നുണ്ടോ എന്ന് ഞാൻ ആദ്യകാലം നോക്കുമായിരുന്നു. കാര്യം എക്കാലം ഇപ്പോൾ എൻ്റെ ഈ കാലമല്ല പ്രശ്നം, ഞാൻ ഇല്ലാത്തൊരു കാലത്ത് ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെ ഫൈറ്റ് ചെയ്ത് നിർത്തുമോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതാണ് ഞാൻ യുക്തി എന്ന് പറഞ്ഞത്, അതാ ഫിലോസഫി എന്ന് പറയുന്നത്. ഫിലോസഫി അല്ലാത്തവരൊക്കെ ഈ കാലം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ഞാൻ ഇല്ലാത്ത ഒരു അഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ ഉടമ്പടി തൈലത്തിന് എന്ത് സംഭവിക്കും, അഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ ഉപ്പിനെന്ത് സംഭവിക്കും? കാര്യം ഇതുകൊണ്ട് അതുകൊണ്ട് മാക്സിമം വലിയ സാക്ഷ്യങ്ങൾ ഞാൻ വിചാരിച്ചതിനേക്കാൾ വലിയ സാക്ഷ്യങ്ങളാണ് ദൈവം നൽകണത്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലിരിക്കണ എന്താണ്? ഉടമ്പടി തൈലമാണോ, ഉപ്പാണോ, കാശുരൂപമാണോ? അതല്ല, അതുപോലെ പ്രശ്നമാണ്, അതുപോലെ വിഷയമാണ് ആരാണത് പ്രയോഗിക്കണമെന്നുള്ളത്. നിഷ്കളങ്കമായൊരു വിശ്വാസത്തിൻ്റെ ഉടമയാണ് ഈ റെജി എന്ന് പറയുന്ന ആൾ. കാര്യം എന്താണ്? അയാളൊരു നോൺ ക്രിസ്ത്യനാണ്, അതാണ് സംഭവം. അയാൾക്ക് ഫസ്റ്റ് ടൈം അയാൾക്ക് ഫെയ്ത്ത് കിട്ടുകയാണ്. ഫെയ്ത്ത് വെച്ച് അയാൾ ആഘോഷിക്കുകയാണ് ശരിക്കും, അതാണ് വിഷയം. അയാളൊരു നോൺ ക്രിസ്ത്യനാണ്. First time he's getting the faith. ആ ഫെയ്ത്ത് ഇട്ട് ആ കിട്ടിയിട്ട് അയാൾക്ക് നിക്കപ്പുറത്തില്ലാത്ത രീതിയിൽ അടയാളങ്ങൾ കിട്ടുകയാണ്. That means he's believe firmly. അതുകൊണ്ടാണ് ആ മനുഷ്യന് ഈ കാട്ടാനയുടെ മുമ്പിൽ ഉടമ്പടി കാശ് ഉയർത്താൻ പറ്റണത്. ആ ഫെയ്ത്ത് അത് വർക്കൗട്ട് ചെയ്ത ഉടനെ, അതായത് ഇത് നമ്മളെ അനിർവചനീയമായി ചിന്തിക്കാൻ പറ്റാത്ത ശക്തി ഇതിലുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ് പ്രശ്നം. ഉപയോഗിക്കുന്നവരിപ്പം തന്നെ ആലപ്പുഴ പോകാം, അളിയനെയും കാണാം, ഉടമ്പടി എടുക്കാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അയ്യോ പാപികളില്ലേ, ഭയങ്കര പാടായിരിക്കും ഉടമ്പടി. അവർക്ക് അറിയത്തില്ല അവരെങ്ങനെ എപ്പോൾ വീട്ടിൽ പോകാം, എപ്പോൾ വീട്ടിൽ പോകാൻ പറ്റും. ഇപ്പം ഇന്നൊരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, ബ്രദേഴ്സിനോട് ചോദിച്ച് ഉടമ്പടി വേറെ എവിടെയെങ്കിലും ഉണ്ടാകും. ഉടമ്പടി ഇവിടെ നിങ്ങൾക്ക് തോന്നണ്ട ഓൾ ഓൺ എ സഡൻ ഒരു ഉടമ്പടി ഇങ്ങനെ തന്നാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, നാല് വയസ്സ് മുതലുള്ള ബന്ധമാണ്. ഇതുവരെയൊക്കെ ഒരിക്കലും ഞാൻ പറയാറുണ്ട്, ഒരിക്കലും പൊട്ടിപ്പോയിട്ടില്ല ആ ബന്ധത്തിൽ. ഒമ്പതാം ക്ലാസ്സിൽ പത്ത് മാത്രമേ ഇത്തിരി പ്രാർത്ഥന കുറഞ്ഞു പോയുള്ളൂ. അത് ഒരു ആണുങ്ങളതിനെ ഈ സാധാരണ പ്രാർത്ഥിക്കാത്ത ആൾക്കാരുടെ ഒരു കൂട്ടായ്മ കിട്ടിയപ്പോഴാണ് ഇത്തിരി ബ്രേക്ക് വന്നത്. അതുവരെയൊക്കെ ഒരു ബ്രേക്കും ഇല്ല. എൻ്റെ മക്കളുടെ കാര്യം ചെയ്യണം. നിങ്ങ അതായത് നിങ്ങളിത് ഓ എന്തിനാണ് ഇത്രയും പ്രാർത്ഥിക്കണമെന്നൊക്കെ, പ്രാർത്ഥന അല്ലാതെ വേറെ ഒരു മാർഗമില്ല ദൈവത്തെ കാണാനും കണ്ടുമുട്ടാനും. ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാൻ എനിക്ക് പ്രണയം തോന്നുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ഇപ്പം ഞാൻ എവിടെ പോയാലും എൻ്റെ മനസ്സിൽ എപ്പോഴും പ്രണയം തോന്നും. ഈശ്വരനെക്കുറിച്ച് എപ്പോഴും ഓർക്കും, അമ്മയെക്കുറിച്ച് ഓർക്കും, അപ്പം തന്നെ പ്രാർത്ഥനയും തുടങ്ങും. അല്ല, എനിക്കൊരു ഇഷ്യൂ വേണ്ട പ്രാർത്ഥിക്കാൻ. നിങ്ങളും എന്നെപ്പോലെ ആകണം ശരിക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കണത്. അങ്ങനെയല്ല, കുറച്ചങ്ങനെ ജീവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവും ദൈവവും തമ്മിൽ വല്ലാത്തൊരു ബന്ധത്തിലെത്തും. എന്നിട്ട് അല്പം നമുക്ക് ലിഷർ ടൈം കിട്ടുമ്പോൾ ഉടനെ നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിയാതെ ഓർക്കും. അറിയാതെ ഓർത്താൽ പിന്നെ വചനം വായിച്ചിരുന്നുണ്ട്, വചനം വായിക്കും. വചനം എന്താണ് പറയണത്, ഈശോ എന്താ പറയണത്, ഇപ്പം എന്താ പറഞ്ഞത്, ഈശോ എന്താ ഉദ്ദേശിക്കണത്, പിന്നെ അത് പ്രാർത്ഥനയാക്കി മാറ്റും. അങ്ങ് കാര്യം പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദൈവസ്നേഹം ഉള്ളവർക്കുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിക്കാനല്ല, ദൈവസ്നേഹം നിറയാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആത്മാവ് പ്രാർത്ഥിച്ചോളും. ആത്മാവ് പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെടും. അല്ല, അമ്മയും അപ്പനുമൊക്കെ ഒരു സമയത്തെ നമ്മളെ വിളിക്കത്തുള്ളൂ. അവർ ചത്തുപോയാൽ പിന്നെ വിളിക്കുമോ നമ്മളെ പ്രാർത്ഥിക്കാൻ വേണ്ടി? ഇല്ല. നിങ്ങളുടെ അപ്പനും അമ്മയൊക്കെ പ്രാർത്ഥിക്കണ പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങളെ വിളിക്കണമെന്ന് പറയണത് അവർ ജീവിച്ചിരിക്കുമ്പോഴേ വിളിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അവർ മരിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ ആധ്യാത്മികത നിങ്ങൾക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവവുമായിട്ട് ഒരു നല്ല ആന്തരിക പ്രണയ ബന്ധമുണ്ടാകണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുമായി എനിക്ക്
കർത്താവായ ദൈവമേ,
അങ്ങയുമായി എനിക്ക്
ആന്തരികമായ ഹൃദയബന്ധമുണ്ടാകാൻ ദൈവസ്നേഹത്താൽ എന്നെ എന്നെ അഭിഷേകം ചെയ്യണം.
ആന്തരികമായ ഹൃദയബന്ധമുണ്ടാകാൻ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും അങ്ങേ അറിഞ്ഞ് സ്നേഹിച്ച് നിബന്ധനകൾ പാലിച്ച് ദൈവശക്തി കൈവരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഗായക സംഘത്തോട് ചേർന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
കൈയടിച്ചുകൊണ്ട് പാടാം, സന്തോഷത്തോടെ, ദൈവസ്നേഹത്തോടെ, വിശ്വാസത്തോടെ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എനിക്കായി കരുതുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ. ഉറക്കെ ചേർന്ന് പാടാം. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. കരങ്ങൾ ഉയർത്തി. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ.
മഹത്വം മഹത്വം, ആരാധന
യേശുവേ നന്ദി,
Hallelujah, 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 hallelujah.
ആരാധന. hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
മഹത്വം മഹത്വം, ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹൃദയം തുറന്ന് സ്തുതിക്കാം. യേശുവെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കാം.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
മഹത്വം മഹത്വം മഹത്വം. ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നതു തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. വീഴുന്നതു തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സന്തോഷത്തോടെ ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെ നമ്മൾ ദൈവസ്നേഹത്തെക്കുറിച്ചല്ലേ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കണതല്ലേ? ദൈവസ്നേഹത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിക്കായിട്ട് ദൈവസ്നേഹം നിറഞ്ഞിരിക്കണം. നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ, അച്ഛൻ മുമ്പ് പറഞ്ഞായിരുന്നു, ഉടമ്പടിയെക്കുറിച്ച് എന്തുമാത്രം ഓർമ്മയുണ്ട്, അതാണ് ഉടമ്പടിയുടെ റേറ്റിങ്, നിങ്ങളുടെ സ്റ്റാറ്റസ്. ഉടമ്പടിയെക്കുറിച്ച് ഓർക്കണില്ല എന്നുണ്ടെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടമ്പടിയുടെ ഓർമ്മ ദൈവസ്നേഹത്തിന് ആനുപാതികമാണ്. Take the word of God. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ചെടുത്ത് ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു.
Praise the Lord. ഇതാണ് സംഭവം. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച് എന്താണ്? അവിടുന്ന് പറഞ്ഞ തൻ്റെ ഭക്തർക്ക്
അവിടുന്ന്
തന്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു.
ആഹാരം നൽകുന്നു. ആഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? The means of ലൈവ്ലിഹുഡാണ് ഉദ്ദേശിക്കുന്നത്. ബൈബിൾ എന്ന് പറഞ്ഞാൽ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രെഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ the means of ലൈവ്ലിഹുഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരത്തിനുള്ള വഴികൾ. ചിലപ്പോൾ വിദ്യാഭ്യാസമായിരിക്കും നൽകണത്, ചിലപ്പോൾ ബിസിനസ്സായിരിക്കും നൽകണത്, ചിലപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ജോലിയായിരിക്കും നൽകണത്. അപ്പോൾ അതാണ് ആഹാരം നൽകുന്നത് പറയണത്. അല്ലാതെ നമ്മളൊക്കെ ഇങ്ങനെ ഹോട്ടലിൽ ചെല്ലുമ്പോഴും നമുക്ക് ആഹാരം കിട്ടണ പോലെ പാത്രത്തിൽ ആഹാരം കൊണ്ട് തരണതല്ല. മീൻസ് ഓഫ് ലൈവ്ലിഹുഡ് കറക്റ്റ് ചെയ്യും. നിൻ്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിൻ്റെ പ്രൊമോഷൻ, നിൻ്റെ ട്രാൻസ്ഫർ, എവിടെ എല്ലാ മേഖലയിലും അവിടെ നിന്ന് തൻ്റെ ഭക്തർക്ക്, അതാർക്കാണ് കൊടുക്കണത്? ആ ഭക്തർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്കാണത്. ഭക്തർ എന്ന് പറയണത് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം ദൈവസ്നേഹത്തിലായിരിക്കണം, ഈശോയോടുള്ള സ്നേഹത്തിലായിരിക്കണം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ ചൊല്ലുന്നതും. രണ്ട് കാര്യങ്ങളാണ് ഉടമ്പടിയിലുള്ളത്, ചെയ്യലും ചൊല്ലലും അല്ലേ? ചെയ്യുന്നതും ചൊല്ലലും ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാം. പക്ഷേ it must be out of love. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടി പ്രകാരമുള്ള
കർത്താവായ ദൈവമേ,
ഉടമ്പടി പ്രകാരമുള്ള
എൻ്റെ എല്ലാ ചെയ്യലുകളും ചൊല്ലലും ദൈവസ്നേഹത്താൽ
എന്റെ എല്ലാ ചെയ്യലുകളും ചൊല്ലലും
ദൈവസ്നേഹത്താൽ
അഭിഷിക്തമായിരിക്കാൻ
അഭിഷിക്തമായിരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണം. ദൈവസ്നേഹമാണ് ഇതിൻ്റെ ഇന്ധനം എന്ന് പറയണത്. അപ്പോഴേ അങ്ങനെ ദൈവം എന്താ ചെയ്യണത്? ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഒരു മാറ്റമില്ലല്ലോ. ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാറ്റമില്ല അല്ലേ? സംഖ്യ ജെറമിയ മുപ്പത്തിമൂന്നില്ലേ, മുപ്പത്തി മുപ്പത്തി ഒന്ന് എടുത്ത് take the word of God. Jeremiah മുപ്പത്തി ഒന്ന് നിത്യമായ സ്നേഹമാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
മുപ്പത്തിയൊന്ന്, ജെറമിയ മുപ്പത്തൊന്ന് മൂന്ന് എടുത്തേ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Jeremiah മുപ്പത്തൊന്ന് മൂന്ന്.
ജെറമിയ മുപ്പത്തൊന്ന് മൂന്ന്. ആ.
വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുൾ ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്.
പറഞ്ഞേ, കേട്ടില്ലേ? അതാണ് പ്രശ്നം. എന്താ പറയുക? ഏറ്റവും പറഞ്ഞേ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്.
എനിക്ക് നിന്നോടുള്ള സ്നേഹം
അനന്തമാണ്.
ആ.
നിന്നോടുള്ള വിശ്വസ്തത
നിന്നോടുള്ള വിശ്വസ്തത
അചഞ്ചലവും.
അചഞ്ചലവും.
അപ്പൊ ഇതിനകത്ത് ഗ്യാപ്പില്ല. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന് ഗ്യാപ്പില്ല. ഇങ്ങനെ വിട്ടു വിട്ട് പിടിക്കണ കേസല്ല, ഇടയ്ക്കൊരു ഗ്യാപ്പ് ഗ്യാപ്പ് വന്ന് പോണതല്ല. മറിച്ചെന്താണ്? അത് നിത്യമാണ്, അചഞ്ചലമാണ്, അനന്തമാണ്. അത് വിശ്വസ്തതയും അങ്ങനെയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കണത്? അതുകൊണ്ടാണ് എപ്പോഴും ഓർക്കണത്. മനസ്സിലായില്ലേ? ഈ ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് മൂന്നനുസരിച്ചുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച് വർക്കൗട്ട് ചെയ്യണത്. നൂറ്റി പതിനൊന്ന് അഞ്ച് എന്താ പറയണത്? വായിച്ചേ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച്.
ആ.
തന്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു.
പറഞ്ഞേ, അവിടുന്ന് തന്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു.
തന്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു.
അവിടുന്ന് തന്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു.
അവിടുന്ന്
അവിടുന്ന്
അവിടുന്ന് തന്റെ ഉടമ്പടിയെ എപ്പോഴും നിങ്ങൾ അവിടുത്തോട് ചെയ്ത ഉടമ്പടി എപ്പോഴും അനുസ്മരിക്കുന്നുണ്ടോ?
എപ്പോഴും അനുസ്മരിക്കുന്നു.
അതാണ് ചോദ്യം. നിങ്ങൾ അവിടുന്ന് അവിടുത്തോട് ചെയ്ത ഉടമ്പടിയെ സത്യമേ പറയാവൂ. കർത്താവിൻ്റെ മുമ്പിലാണ് ഇരിക്കേണ്ടത്. അവസാനം കർത്താവ് കൈ താഴ്ന്നു പോകരുത്. എപ്പോഴും ഉടമ്പടി അനുസ്മരിക്കുന്നവർ കൈപ്പൊക്കിക്കേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. Thank you, thank you. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
അതാണ് സംഭവം. അതായത് ഇതിൻ്റെ ഇതിൻ്റെ റെസ്പോണ്ടിങ് ഇങ്ങനെയാണ്. എപ്പോൾ ഉടമ്പടി എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും ഓർക്കണമല്ലത്. അത് ഉഭയകക്ഷി ബന്ധമായത് കാരണം എപ്പോഴും അനുസ്മരിക്കണം. അത് കാരണമാണ് I have carved you in my in my palm എന്ന് അങ്ങനെ വചനമുണ്ടല്ലോ. ഐസയ നാൽപ്പത്തി ഒമ്പത് പതിനാറ്.
ഇതാ നിന്നെ ഞാൻ
ഒന്ന് പറഞ്ഞു, ഇതാ നിന്നെ ഞാൻ
ഇതാ നിന്നെ ഞാൻ
എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അപ്പം എന്താ പ്രശ്നം? അവിടെ പറയുന്നുണ്ട്, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന്. That is ഉടമ്പടി ഓർമ്മയാണ്. ദൈവവും നമ്മളുമായി ചെയ്ത ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മളെ ദൈവം തൻ്റെ ഉള്ളം കൈയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ഉള്ളം കൈ ദൈവത്തെ കൊത്തിവെച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉള്ളം കൈയിലും ആത്മാവിലും ദൈവത്തെ കൊത്തിവെക്കണം. അതിനാണ് നമ്മൾ ദൈവസ്നേഹ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണത് ഓരോ സമയം. ഇതൊരു ഫങ്ഷനാക്കി മാറ്റരുത്, ഇതൊരു മിഷനാണ് ഉടമ്പടി. കൈയടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരെയും സ്നേഹത്താൽ നിറഞ്ഞു പ്രവർത്തിക്കുന്ന മിഷണറിമാരാക്കി രൂപാന്തരപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.